സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തിഅഞ്ചിലെ മുപ്പത്തി ആറ് തൊണ്ണൂറ്റിനാല് മുപ്പത്തിയേഴായി ആയിരം ഒന്ന് മുപ്പത്തിനാല് അറുപത്തി ഏഴായി അഞ്ഞൂറൊന്ന് എൺപത്തിനാല് ഇരുപത്തി ഒന്ന് എൺപത്തി ഒന്ന് ഇരുപത്തിനാലായി ആയിരം ഒന്ന് തൊണ്ണൂറ്റി രണ്ട് അറുപത്തി ഏഴ് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി ഒമ്പതായി ആയിരമൊന്ന് അയിപത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് അറുപത്തഞ്ച് ഇരുപത്തി ഒന്നായി അഞ്ഞൂറൊക്കെ ഇരുപത്തൊമ്പത് എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് അറുപത്തിരണ്ടായി അനൂപതും അറുപത്തൊന്ന് എൺപത്തിരണ്ടായി അഞ്ഞൂറൊക്കെ നാൽപ്പത്തി എട്ട് പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് പതിനെട്ടായി അഞ്ഞൂറ് ൊന്ന് പ്രൈസ്ോക്സിൽ കെ ചാറ്റ് സമ്പൺ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാറ്റ് കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക അറുപത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് നാപ്പത്തി ഏഴ് ൂന്ന് പത്തൊമ്പത് നാപ്പത്തി ആറ് മുപ്പത്തി ഒമ്പത് ഉരുമെട്ട് ഇരുപത്തിനാല് തൊണ്ണൂറ്റേഴ് മുപ്പത്തി ആറ് എൺപത്തി ഏഴ് അമ്പത്തി ആറ് ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച് അടുത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി ഏഴ് പൂജ്യം ഇരുപത്തി അഞ്ച് എൺപത്തി ഒമ്പത് പൂജ്യം അറുപത്തേഴ് പൂജ്യ മുപ്പത്തി ഒമ്പത് നാൽപ്പത്തേഴ് മുപ്പത് എന്നീ ചാറ്റ് സംപ്രതികളാണ് ധനലക്ഷ്മി പാർട്ട് ചാൻസ് ചാൻസമ്പ്രകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സപ്പുമായി വേണ്ടിവരാം ഈ വർഡ് എന്താങ്കിലെ ജയ ഗ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ജയ